കൊല്ലത്തെ NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. അദ്ദേഹം ഒരു സ്ഥാനാർത്ഥി എന്നതിലുപരി അവിടെ പ്രചരണത്തിനായി എത്തുമ്പോൾ ജനങ്ങളോട് പറയുന്ന കാര്യങ്ങൾ, ഇല്ലാത്ത വാഗ്ദാനങ്ങളൊന്നും ജനങ്ങൾക്ക് നൽകുന്നില്ല. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യും എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഒരു കോളേജിൽ അദ്ദേഹം വോട്ട് ചോദിച്ച് ചെന്നപ്പോൾ SFIക്കാർ അവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കണ്ടതാണ് മാധ്യമങ്ങളിലൂടെ. അപ്പോഴും അദ്ദേഹം പ്രതികരിച്ചത്, നിങ്ങളുടെയൊക്കെ അച്ഛനമ്മമാർക്കാണ് ഇല്ലാതെ പോകുന്നത്, മറ്റാർക്കും ഒരു നഷ്ടവും സംഭവിക്കില്ല, പഠിക്കേണ്ട സമയത്ത് നിങ്ങൾ പഠിക്കുക, രാഷ്ട്രീയത്തെ നല്ല രീതിയിൽ നോക്കിക്കാണുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്രത്തോളം ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ് കൃഷ്ണകുമാർ. ആ കൃഷ്ണകുമാർ കൊല്ലത്ത് ജയിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള ഒരു ഭയം ഇടതുപക്ഷത്തെ നന്നായി ഉലയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കൃഷ്ണകുമാറിനെതിരെ നിരന്തരം ഇത്തരത്തിലുള്ള അക്രമങ്ങളൊക്കെ ഉണ്ടാകുന്നത്. കൊല്ലത്തെ NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ കണ്ണ് കല്ലെറിഞ്ഞ പൊട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൃഷ്ണമണിക്ക് ഗുരുതരമായ പരിക്കുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. BJPയുടെ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറിന്റെ പ്രചാരണം അലങ്കോലപ്പെടുത്താനും ശ്രമം നടന്നിരുന്നു. കൃഷ്ണകുമാറിന്റെ ഇടത് കണ്ണിലെ കൃഷ്ണമണിക്കാണ് പരിക്കേറ്റത്. കൊല്ലത്തെ കുണ്ടറ മുളവന ചന്തയിൽ വച്ചായിരുന്നു സംഭവം. മൂർച്ചയുള്ള വസ്തു കണ്ണിൽ കൊണ്ടതാണ് അപകടത്തിന് കാരണമെന്നാണ് വിവരം. തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് വലിയ രീതിയിൽ ജനങ്ങൾ തടിച്ചുകൂടി നിൽക്കുന്നതിനിടെയായിരുന്നു അപകടം സംഭവിച്ചത്. തിങ്ങിക്കൂടിയ ജനങ്ങളുടെ ഇടയിൽ നിന്ന് സ്ഥാനാർത്ഥിയെ ലക്ഷ്യമാക്കി എറിഞ്ഞ ഒരു കൂർത്ത വസ്തു കണ്ണിന്റെ കൃഷ്ണമണിയിൽ കൊണ്ടാണ് പരിക്കേറ്റത്. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട കൃഷ്ണകുമാർ CPM-നും സർക്കാരിനുമെതിരെ നടത്തിയ രൂക്ഷ വിമർശനത്തിൽ അസഹിഷ്ണുത പൂണ്ടവരാണ് ആക്രമണത്തിന് പിന്നിലെന്നും ആരോപണമുണ്ട്. ഡോക്ടർമാർ കൃഷ്ണകുമാറിന് ഒരാഴ്ചത്തെ വിശ്രമം നിർദ്ദേശിച്ചിട്ടുണ്ട് എങ്കിലും അദ്ദേഹം കുണ്ടറയിൽ പ്രചാരണം തുടരുകയാണ്. പ്രചാരണത്തിന്റെ അവസാന നാളുകളിൽ മാറി നിന്നുകൊണ്ട് പ്രവർത്തകരുടെ മനോവീര്യം കെടുത്താൻ തയ്യാറല്ല എന്നാണ് കൃഷ്ണകുമാറിന്റെ പ്രതികരണം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട അവിടുത്തെ മറ്റൊരു സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രനെയും വെറുതെ വിട്ടില്ല എന്നുള്ളതാണ്. ചവറയിൽ സ്വകാര്യ ചാനൽ ചർച്ചയ്ക്കിടെ ഇടതു പ്രവർത്തകർ നടത്തിയ ആക്രമണത്തിൽ 4 RYF പ്രവർത്തകർക്കാണ് പരിക്കേറ്റത്. RYF പ്രവർത്തകരായ ബിലാൽ, ഷെഹിൻ വടക്കുംതല, ഷജീർ, പ്രജിത് പൂക്കോടൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഉൾപ്പെട്ടവരെ അറസ്റ്റ് ചെയ്യണമെന്നും DJ party നടത്തിയ വാഹനം കസ്റ്റഡിയിലെടുക്കണമെന്നും ആവശ്യപ്പെട്ട് കൊല്ലത്തെ UDF സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രന്റെയും RSP സംസ്ഥാന പ്രസിഡന്റ് ഷിബു ബേബി ജോണിന്റെ നേതൃത്വത്തിൽ ചവറ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു.
ശനിയാഴ്ച രാത്രി 8:30-യോടെയാണ് കൊറ്റംകുളങ്ങര ക്ഷേത്ര മൈതാനിയിൽ സംഭവം. മനോരമ ന്യൂസ് ചാനലിലെ വോട്ട് ചർച്ചയ്ക്കിടെയാണ് അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. DJ വാഹനവുമായി ചർച്ച തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. വോട്ട് ചർച്ചയ്ക്കിടെ ഇടതു പ്രചരണ വാഹനം അതുവഴി കടന്നുപോയി. ചർച്ച കണ്ടതും അതിലേക്ക് ഇരച്ചു കയറിയ പ്രവർത്തകർ ആക്രമണം തുടരുകയായിരുന്നു. ചാനൽ ചർച്ചകളിൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് പതിവാണ്. ചർച്ചയിൽ പങ്കെടുക്കുന്നവർ തമ്മിലാണ് സംഘർഷം ഉണ്ടാകാറുള്ളത്. എന്നാൽ കൊറ്റംകുളങ്ങരയിലേക്ക് DJ വാഹനവുമായി അവർ എത്തുകയായിരുന്നു. ചാനൽ ചർച്ച തടസ്സപ്പെടുത്തുകയും സംഘർഷമുണ്ടാക്കുകയുമായിരുന്നു ഇതിന്റെ ലക്ഷ്യമെന്ന് വ്യക്തം. ഇതിനെ UDFകാരും പ്രതിരോധിക്കാൻ ശ്രമിച്ചുവെന്നതാണ് വസ്തുത. ഇതോടെയാണ് സംഘർഷം പരിധിവിട്ടത്. കൊല്ലത്ത് പ്രേമചന്ദ്രന് വ്യക്തമായ മുൻതൂക്കമുണ്ട്. RSPയുടെ ശക്തി കേന്ദ്രമാണ് ചവറ. ഇവിടേക്കായിരുന്നു ഇടത് പ്രവർത്തകർ ഇരച്ച എത്തിയത്. എന്തായാലും കൊല്ലത്ത് NK പ്രേമചന്ദ്രനും കൃഷ്ണകുമാറിനുമുള്ള ഒരു ജനപിന്തുണ ഇടത് സ്ഥാനാർത്ഥിക്ക് കിട്ടാതെ പോകുമോ എന്നുള്ള ഭയം തന്നെയാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അവിടെ ഉണ്ടാക്കാൻ കാരണം എന്ന് തന്നെ പറയേണ്ടി വരും. കൃഷ്ണകുമാറിനെ പലപ്പോഴും ലക്ഷ്യം വെച്ച പല തരത്തിലുള്ള സംഘർഷങ്ങൾ അവിടെ പലരും നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. നേരത്തെയും പലതവണ കൃഷ്ണകുമാറിനെ ഇത്തരത്തിൽ അധിക്ഷേപിക്കാനും ഒക്കെ ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിനെയൊക്കെ കൃത്യമായി നേരിടാനും എത്തരത്തിൽ ആ കാര്യങ്ങളെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നും കൃഷ്ണകുമാറിന് നന്നായിട്ടറിയാം.